നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും പണിയുന്ന വീട് താഴെ പോകരുതെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് പണിയുന്നത്. ഇത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയാണല്ലോ ബിസിനസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ലാതെ ഒരു വീട് പണിഞ്ഞിട്ട് ആ പൈസ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല.
കസ്റ്റമേഴ്സ് ധൃതി വെക്കുന്നോണ്ടാണോ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാര്യങ്ങൾ?
ബിൽഡർ പെർസ്പെക്റ്റീവ് പറയുവാണെങ്കിൽ ബിൽഡ് വിത്ത് the constraints എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ആറ് മാസം മഴയാന്ന് വിചാരിക്കുക, ബ്രിക്ക് മൊത്തം കുതിർന്ന് നിൽക്കും, നമ്മൾ പ്ലാസ്റ്റർ ചെയ്യും, അന്നേരം ഈർപ്പം കാണും. കസ്റ്റമറെ സംബന്ധിച്ച് വൺ ഇയർ കൊണ്ട് വീട് തീർക്കാൻ നമുക്ക് പ്രഷർ ഉണ്ടാവും. ഈർപ്പത്തോടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പുട്ടിയിടും, പെയിന്റ് അടിക്കും. അത് അടുത്ത ഉണക്കാവുന്ന തന്നെ ഈ ഈർപ്പം പുറത്തു പോകുന്ന തന്നെ ഈ പറയുന്ന ഇതെല്ലാം ക്രാക്ക് ആവും. അതേസമയം നമ്മൾ വേനൽക്കാലത്തെ പണിന്ന് വിചാരിച്ചു, മഴക്കാലമാവുന്ന തന്നെ ഇതെല്ലാം ടൈറ്റായി അന്നേരവും ഈ പറയുന്ന ക്രാക്ക് എല്ലാം ഉണ്ട്. തിരിച്ചും മറിച്ചും പ്രശ്നമാണ്. പ്ലാസ്റ്ററിങ്ങിന് ശേഷം ത്രീ ഫോർ മന്ത്സ് ഗ്യാപ്പ് ഇടാതെ പുട്ടിയോ പ്രൈമറോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, മീൻസ് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇളകി പോകത്തില്ല.
നൂറ് ശതമാനം.
അത് കുറ്റം കോൺട്രാക്ടർക്ക് വരും, ആർക്കിടെക്റ്റിന് വരും, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പുള്ളി ഇളകിയത്, കാരണം ഇവർ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്, നമ്മൾ പണിയുന്നതിന് കുഴപ്പമാണ്.
തീർച്ചയായും.
പക്ഷെ അതൊന്നുമല്ല, ഈർപ്പത്തിന് ശേഷം ഒരു നാലഞ്ച് മാസം ഗ്യാപ്പ് തരണം. ഗ്യാപ്പ് തരാതെ നമ്മളത് മുമ്പോട്ട് പോകും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇതൊരു വൺ ടൈം അഫെയർ ആണ്. സെക്കൻഡ് റീപെയിന്റിങ് ആകുമ്പോഴത്തേക്ക് അത് ശരിയാവും.